ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നു. ന്യൂ വീഡിയോയിൽ നമ്മൾ ന്യൂ കാര്യങ്ങളല്ല, ആ കദ്രുവിൻ്റെ ശാപത്തെ പിന്തുടർന്ന് പിന്നെ അവിടെ ഉണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. കദ്രുവിൻ്റെ ശാപത്തെ കുറിച്ച് ഓർമ്മയില്ലേ? അതെ, കദ്രു മക്കളെ ശപിക്കുകയാണ് ജനമേജയന്റെ സർപ്പസത്രത്തിൽ വെച്ച് മരണമടയുവാനിടയാകട്ടെ എന്ന്. അപ്പോൾ ആ ശാപത്തിന് പിന്തുടർന്ന് പിന്നെയും കുറെ കഥകൾ ഉണ്ടാകുന്നുണ്ട്, അതാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അനന്തന്റെ തപസ്സും ഭൂമിധാരണവും. അനന്തൻ എന്നാൽ കദ്രുവിന്റെ പുത്രനാണ്. അപ്പൊ അവര് ഈ ഈ നാഗ നാഗങ്ങളൊക്കെ ചെയ്യുന്ന പ്രവൃത്തികള് അനന്തന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അനന്തൻ തപസ് ചെയ്യാനായിട്ട് പോയി. അങ്ങനെ തപസ് ചെയ്തൊരു ദിവസം ബ്രഹ്മാവ് ഒന്ന് ചോദിക്കും, പുത്ര, നീ പോയി രാജ്യം ഭരിച്ച് അവ പ്രജകളെ സംരക്ഷിക്കുകയല്ലേ വേണ്ടത്? ആ സമയത്ത് നീ ഇപ്രകാരം ചെയ്താൽ അത് എങ്ങനെയാണ് ശരിയാവുക എന്ന് ചോദിച്ചു. അപ്പൊ അനന്തൻ പറഞ്ഞു, അവർ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും നല്ലതല്ല, അതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെടുന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പുണ്യലോകം തേ തേടുവാനായിട്ട് തപസ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അടുത്ത ജന്മത്തിൽ പോലും അവരുമായിട്ടൊരു ബന്ധമുണ്ടാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അനന്തനും ഇങ്ങനെ നല്ല ഉദ്ദേശത്തോടെയാണെന്ന് മനസ്സിലായ ബ്രഹ്മാവ് പറഞ്ഞു, നീ ഭൂമിയെ താങ്ങി നിർത്തുക, പോയിട്ട് ഭൂമിനെ താങ്ങി നിർത്തുക. ഭൂമി കറങ്ങുമ്പോഴൊക്കെ ഈ മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ ഭൂമിനെ താങ്ങി നിർത്താനായിട്ട് പറയും. അങ്ങനെ അനന്തന് ജോലി കൊടുത്തിട്ട് ബ്രഹ്മാവ് അവിടെ നിന്ന് യാത്ര ചെയ്യണം. അങ്ങനെ അനന്തൻ സ്വന്തം നാഗലോകം ഉപേക്ഷിച്ച് പോകും. പിന്നീട് വാസുകിയാണ് വാസുകിയുടെ കാര്യാലോചന. ജ്യേഷ്ഠപുത്രനായ അനന്തൻ പോയപ്പോൾ രാജ്യകാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് വാസുകി രാജ്യം ഭരിക്കുവാനായി തുടങ്ങി. വാസുകിയെ രാജാവാക്കി അഭിഷേകം ചെയ്തു. അങ്ങനെ രാജാവായ വാസുകി തന്റെ സാമ്രാജ്യത്തെ സംരക്ഷിക്കുവാനുള്ള പ്രയത്നത്തിൽ ഏർപ്പെട്ടു. അപ്പം രാജാവായി ഇനി ഈ അമ്മയുടെ ശാപത്തിൽ നിന്നും എല്ലാവരെയും രക്ഷിക്കുക, അത് മാത്രമാണ് ധർമ്മം. അപ്പം അതിനു വേണ്ടിയിട്ട് കുറേ പേരോട് കുറേ അഭിപ്രായങ്ങൾ ചോദിക്കും. എല്ലാവരും കുറേ മൂഢന്മാർ പറയും, നമുക്ക് ആളെ പോയി കടിച്ചു കൊല്ലാം, ദ്രവ്യങ്ങളിലൊക്കെ വിഷം ചേർത്തവരെ കൊല്ലാം, അങ്ങനെ അങ്ങനെ കുറേ കാരണങ്ങൾ പറയും. കുറച്ച് പണ്ഡിതന്മാർ പറയും, നമുക്ക് ആളെ പോയി ഉപദേശിക്കാം, നമുക്ക് അങ്ങനെ നിർത്താം, അങ്ങനെ ധർമ്മം അല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ പറയും. അതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഏലാപത്രൻ എന്ന നാഗശ്രേഷ്ഠൻ പറയും, അന്ന് മാതാവ് ശപിക്കുന്ന ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ മടിയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്രഹ്മാവ് ഇത് തടയാത്തതിനെ ഓർത്ത് ദേവന്മാർ ബ്രഹ്മാവിനോട് ചോദിച്ചു, അല്ലയോ ബ്രഹ്മദേവ, ഇത്രയും വലിയൊരു ശാപം ശപിച്ചിട്ടും അങ്ങെന്താണ് അത് തടയാണ്ടിരുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറയും, ഈ നാഗങ്ങളിൽ ചിലര് നല്ല നാഗങ്ങളല്ല, മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ദോഷം ചെയ്യുന്ന നാഗങ്ങളും ഉണ്ട്. അതായത് ഇങ്ങനെ കൊത്തിക്കൊല്ലുന്ന നാഗങ്ങൾ, വിഷം, അതൊക്കെ പൊട്ടേല്ലേ. അങ്ങനെയുള്ള കുറച്ച് നാഗങ്ങൾ ചത്തുപോയേ പറ്റൂ. അതിനു വേണ്ടിയിട്ട് ഇത് ആവശ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്നും ഒരു രക്ഷ ഇവർക്ക് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറയും, ഇതിൽ നിന്നും ഇവർക്കൊരു രക്ഷയുണ്ടാവും. അതിനായിട്ട് ജരൽക്കാരു മുനി ജരൽക്കാരു എന്ന വാസുകിയുടെ സഹോദരിയെ വിവാഹം കഴിക്കണം. എന്നിട്ട് അവരിൽ അവരുടെ പുത്രനായി കിടക്കുന്ന ആസ്തികനായിരിക്കും ഈ ശാപത്തിൽ നിന്നും എല്ലാവരെയും, ഈ നാഗങ്ങളെല്ലാവരെയും മുക്തനാക്കുക എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട വഴിക്ക് വാസുകിക്ക് സന്തോഷമായി. വാസുകി അത് ബ്രഹ്മാവിനോട് കൃത്യല്ലേ എന്ന് പോയി ചോദിച്ചു. അതെ, അത് തന്നെയാണ് ചെയ്യേണ്ടതെന്ന് ബ്രഹ്മാവ് ആവർത്തിച്ചു. അങ്ങനെ വാസുകിക്ക് സന്തോഷമായിട്ട് ജരൽക്കാരു മുനീനെ അന്വേഷിക്കാനായിട്ട് തുടങ്ങി. ആ സമയത്താണ് ജരൽക്കാരു പുണ്യക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തി ഇങ്ങനെ നടക്കായിരുന്നു. അപ്പോഴാണ് ജരൽക്കാരു കാണുന്നത് തൻ്റെ പിതൃക്കളെല്ലാം ഇങ്ങനെ ഒരു വീരണപ്പുല്ലിൽ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. അവർക്ക് ജരൽക്കാരിന് സന്താനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അവർക്ക് സ്വർഗത്തിൽ പോകാനും പറ്റില്ല, കാരണം അവരുടെ പരമ്പര അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ആവാണ്. അതുകൊണ്ട് അവർക്ക് ഈ ജരൽക്കാരുൻ്റെ വിവാഹം നടത്തി ഇവർക്കൊരു കുട്ടി ഉണ്ടാവണ വരെ ഇവരിങ്ങനെ വീരണപ്പുല്ലിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും. അപ്പോൾ ജരൽക്കാരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നീ കന്യാഭിക്ഷയ്ക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞു. അപ്പോൾ വാസുകി ഈ സംഭവം അറിഞ്ഞിട്ട് പറഞ്ഞു, ജരൽക്കാരു എന്നാണോ കന്യാഭിക്ഷയ്ക്ക് ഇറങ്ങുന്നത് ആ ദിവസം എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വാസുകിയെ വാസുകിയുടെ ഗുപ്തചാരന്മാർ ചാരന്മാരങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, അവരത് അറിയിക്കും. അങ്ങനെ വാസുകി വേഗം ചെന്നിട്ട് ജരൽക്കാരൊരു ശപഥം ചെയ്തിട്ടുണ്ടേ, തൻ്റെ പേരുള്ള പത്നീനെ മാത്രമേ സ്വീകരിക്കുള്ളൂ. അപ്പം ആ ശപഥം കൃത്യമായില്ലേ? ജരൽക്കാരു എന്ന് പറഞ്ഞ ആ കന്യകയെ ജരൽക്കാരു മുനിക്ക് വിവാഹം കഴിച്ചു കൊടുക്കും. കുറച്ച് നിബന്ധനകളൊക്കെ പറയും ജരൽക്കാരു. അതെന്താ നമുക്ക് കേൾക്കാം. മുനിയാണ് കേട്ടോ പറയാ, കന്യകയല്ല. കന്യകയുടെ ആവശ്യമാണല്ലോ വിവാഹം കഴിച്ച് പുത്രനുണ്ടായിട്ട് തൻ്റെ നാഗലോകത്തെ രക്ഷിക്കണമെന്നത്. അപ്പൊ ജരൽക്കാരു മുനി കുറച്ച് നിബന്ധനകൾ പറയും. ആ നിബന്ധനകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കുറെ നിബന്ധനകൾ വെക്കുമെന്ന് പറഞ്ഞല്ലോ, ആ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതെന്തൊക്കെയാണെന്നറിയോ? ഇവളെ സംരക്ഷിക്കുക എന്ന ഭാരം എനിക്കാകരുത്, അത് ഞാൻ ചെയ്യുകയില്ല. പിന്നെ എനിക്കഹിതമായിട്ട് എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ ഞാൻ ഇവളെ ഉപേക്ഷിച്ചു പോകുന്നതായിരിക്കും എന്ന് സിമ്പിളായിട്ടാണ് പറയണേ അല്ലേ? അപ്പൊ ജരൽക്കാരു മുനി പറയുന്ന നിബന്ധനകൾ ഇതൊക്കെയാണ്. അപ്പൊ അതൊക്കെ സമ്മതിച്ച് വാസുകി കല്യാണം കഴിച്ചു കൊടുക്കും. ഒരു ദിവസം അദ്ദേഹം അദ്ദേഹവുമായിട്ട് ഒരു വഴക്കുണ്ടാവും. അത് വഴക്കല്ല, സൂര്യന് അർഘ്യം നൽകാനായിട്ട് മുമ്പ് നൽകിയിട്ടില്ല, അദ്ദേഹം കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ എണീപ്പിക്കുകയാണ് ചെയ്യുക. എണീപ്പിക്കുമ്പോൾ അത് എൻ്റെ നീ എനിക്ക് തന്ന വാക്കിന് വിപരീതമാണത്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും പോവുകയാണെന്ന് പറഞ്ഞ് ജരൽക്കാരുമുനി പോകും. നാഗകന്യക ഗർഭവതിയായിരുന്നു. അങ്ങനെ ആസ്തികൻ ജനിക്കും. ആസ്തികൻ ജനിച്ച ആസ്തികൻ അവിടെ കളിച്ച് വളർന്ന് ബുദ്ധിമാനായിട്ട് നടക്കും. അപ്പോൾ ഈ ജരൽക്കാരുമുനി പോകുന്നതിന് മുൻപ് അസ്ഥി എന്ന് പറഞ്ഞിരുന്നു, അതായത് കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അത് അത് കാരണം കൊണ്ടാണ് ആസ്തികൻ എന്ന് പേരിട്ടത്. മധ്യമ പാണ്ഡവനായ അർജുനന്റെ പുത്രനാണ് അഭിമന്യു. അഭിമന്യു ഉത്തരയാണ് വിവാഹം ചെയ്തിരുന്നത്. അഭിമന്യുവിന് ഉത്തരയിലുണ്ടായ പുത്രനാണ് പരീക്ഷിത്ത്. എന്നാൽ പരീക്ഷിത്തിനെ പെട്ടെന്ന് ഈ അശ്വത്ഥാമാവ് വധിക്കാനൊക്കെ ഒരു ശ്രമം നടത്തും. അതിൽ നിന്നൊക്കെ പരീക്ഷിത്ത് കൃഷ്ണന്റെ സഹായത്താൽ, ഭഗവാൻ കൃഷ്ണന്റെ സഹായത്താൽ രക്ഷപ്പെട്ടു പോരും. അങ്ങനെയുള്ള പരീക്ഷിത്തിന് നായാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് ഈ പാണ്ഡവർ പോണേക്ക് മുമ്പാണ് പരീക്ഷിത്തിനെ രാജാവാക്കി നിയമിക്കുക. അങ്ങനെ പാണ്ഡവർ മഹാപ്രസ്ഥാനത്തിനായിട്ട് പോകും. അപ്പോഴാണ് പരീക്ഷിത്തിന് ഈ നായാട്ടിന് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മൃഗയാ വിനോദം, അതിന് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പോയി ഒരു ദിവസം ദാഹിച്ചിട്ട് ഒരു മഹർഷിയുടെ അടുത്ത് പോയി വെള്ളം ചോദിക്കും. മഹർഷി ധ്യാനത്തിലിരുന്നിരുന്ന കാരണം മഹർഷിക്ക് വെള്ളം കൊടുക്കുവാനോ ഒന്നിനും സാധിച്ചിരുന്നില്ല. മഹർഷി ധ്യാനത്തിൽ തന്നെ മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പം മഹർഷി വിളിച്ചത് പോലും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പരീക്ഷിത്തിന് ദേഷ്യം വന്നിട്ട് പരീക്ഷിത്ത് ചത്ത പാമ്പിനെ മഹർഷിയുടെ കഴുത്തിൽ ഹാരമായി അണിയിച്ചിട്ട് അവിടുന്ന് പോകും. ദേഷ്യം വന്നിട്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളാണ്. പിന്നീട് വിഷമമുണ്ടായെങ്കിലും വാപ്പ് പറയണമെന്നൊക്കെ വിചാരിച്ചിരുന്നു പരീക്ഷിത്ത്. പരീക്ഷിത്ത് അവൻ പോയി. ആ സമയത്താണ് മഹർഷിയുടെ ഒരു ശിഷ്യൻ അവിടേക്ക് വരിക. ശിഷ്യൻ വന്ന് നോക്കുമ്പോൾ ഗുരുവിനെ ഇങ്ങനെ ആരോ കഴുത്തിൽ ചത്ത പാമ്പിനെ അണിയിച്ച് വെച്ചിട്ട് പോയേക്കുക. അപ്പൊ ശിഷ്യൻ ഇത് പോയിട്ട് പരീക്ഷിത്താണ് ഇങ്ങനെ ചെയ്തതെന്ന് മനസ്സിലാക്കിയിട്ട് ശിഷ്യൻ ഇത് പോയിട്ട് ഗുരുവിൻ്റെ പുത്രൻ്റെ അടുത്ത് പോയി പറയും. അത് കാണുമ്പോൾ ഗുരുവിൻ്റെ പുത്രന് ദേഷ്യം വരും. കാരണം അച്ഛൻ്റെ കഴുത്തിൽ ഇങ്ങനെ പാമ്പിനെ അണിയിച്ച് വെച്ച് പോയിരിക്കുക. അച്ഛനാണെങ്കിൽ ധ്യാനത്തിലുമാണ്, അച്ഛനത് അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ പുത്രൻ പരീക്ഷിത്തിനെ ശപിക്കും. എന്താ ശപം എന്നറിയോ? ഇന്നേക്ക് ഏഴാം ദിവസം അങ്ങ് തക്ഷകനാഗത്തിന്റെ കടിയേറ്റ് മരണമടയുവാനിടയാകട്ടെ, അങ്ങനെയായിരിക്കും ശാപം. അപ്പൊ അത് കേട്ടിട്ട് പെട്ടെന്ന് ഗുരു എണീറ്റ്, അതായത് ഗുരുവല്ല അച്ഛൻ, അച്ഛൻ എണീറ്റ് വരും. അപ്പൊ പുത്ര ഇങ്ങനെ ശപിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുത്രനെ ഉപദേശിക്കും. പുത്രനെ ഉപദേശിച്ചിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ പരീക്ഷിത്തിനെ രക്ഷിക്കുവാനായിട്ട് കുറെ പേര് ശ്രമിക്കും. പരീക്ഷിത്തും കുറെ ശ്രമങ്ങൾ നടത്തും രക്ഷിക്കാനായിട്ട്. അങ്ങനെ ആ ശ്രമങ്ങളൊക്കെ വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ എന്നുള്ള വിവരങ്ങളും പരീക്ഷിത്തിന് ആരാണ് സഹായിക്കാൻ പോവുക, അദ്ദേഹം എങ്ങനെയാണ് തിരിച്ചു മടങ്ങുക, ആരാണ് ആ തിരിച്ചു മടങ്ങലിന്റെ പിന്നിലെന്നും അങ്ങനെയുള്ള ഡീറ്റെയിൽസും എല്ലാം അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ചെറുതാക്കിട്ടോ, കഴിഞ്ഞ എപ്പിസോഡ് കുറച്ച് വലുതായിരുന്നു, അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ചെറുതാക്കി. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.